ഹലോ, നമസ്കാരം. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. മറ്റൊരു യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫാമിലിയുമായി നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, നമ്മുടെ സഹധർമ്മിണിയെ ഒക്കെ ആയിട്ട് നമ്മൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നമ്മളെ രാജ്യത്തുള്ള ഏറ്റവും നല്ലൊരു സ്പോട്ട് എന്നുള്ള നിലക്ക് നമ്മളെ ഏറ്റവും കൂടുതലുള്ള നമ്മുടെ ആഗ്രയിലുള്ള താജ്മഹൽ കാണാനായിരിക്കും നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ളത്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു ലോകാത്ഭുതങ്ങളിലൊന്നാണ് താജ്മഹൽ എന്നുള്ളത് നമുക്കറിയാം. മുഗൾ രാജാക്കന്മാരുടെ അവരുടെ ശില്പികളാണ് അവരെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇതുപോലുള്ള മഹാത്ഭുതങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി ലോകാത്ഭുതങ്ങളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുന്ന ഒരു നിർമ്മിതിയാണ് താജ്മഹൽ എന്നുള്ളത്. അപ്പോൾ ആ താജ്മഹൽ സന്ദർശിക്കാനും അവിടെ ഒന്ന് പോയി നമുക്ക് ഒന്ന് നേരിൽ കാണാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടാവും. ഈ വീഡിയോ കാണുന്നവർക്കെല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ സന്ദർശിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആദ്യമേ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ യാത്ര, ഞാനും ഭാര്യയും ഒക്കെ ആയിട്ടുള്ള ഈ യാത്ര നമ്മൾ മൂന്നാമത് തവണയാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. മൂന്നാം തവണ നമ്മളിവിടെ എത്തുമ്പോഴും ഒരു ആദ്യമായി നമ്മൾ അവിടെ എത്തിപ്പെടുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് മനസ്സിനും ജീവിതത്തിനും ഉണ്ടായിട്ടുള്ളത്. എത്ര നമുക്കവിടെ പോയാലും വീണ്ടും വീണ്ടും അവിടെ എത്തിപ്പെടണമെന്നുള്ള ഒരു ചിന്തയും അതോടൊപ്പം തന്നെ അവിടെ കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കണമെന്നുള്ള ചിന്തയുമായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുക. ഈ വീഡിയോ കാണുന്നവരൊക്കെ പല പ്രാവശ്യം അവിടെ എത്തിയവരുമായിരിക്കാം, എങ്കിലും എത്താത്തവരും ഉണ്ടാവും നമ്മുടെയൊക്കെ ഈ വീഡിയോ കാണുന്നവരും മറ്റുമൊക്കെയായി. അപ്പോൾ എല്ലാവർക്കും അവിടെ എത്താനുള്ളൊരു ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച ദിനങ്ങളിലൊന്നായിരിക്കും ഇതുപോലുള്ള യാത്ര. ഇവിടങ്ങളിലൊക്കെ ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് പങ്കെടുക്കാൻ എത്തിപ്പെടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്.
ഈ നിർമ്മിതികളൊക്കെ ഇന്നും നമുക്കത് പോ കാണുമ്പോഴും അതിൻ്റെ ഓരോ കൊത്തുപണികളും അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുള്ള ഓരോ അതിൻ്റെ ഭംഗിയും ഈ താജ്മഹലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് ഭാഗത്ത് നിന്നാലും ഒരേ രൂപത്തിലുള്ള, നാല് ഭാഗത്ത് നിന്നാലും ഒരേ രൂപത്തിലാണ് അതിൻ്റെ നിർമ്മിതി വളരെ ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ യമുന നദീതീരത്തോട് ചേർത്ത് വളരെ ഭംഗിയായി വെള്ള മാർബിളിൽ കൊത്തിവെച്ച് ഒരുപാട് സൂക്തങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള, ഖുർആൻ സൂക്തങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. ഏതായാലും നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയുക എന്നുള്ളത് തന്നെ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു ഭാഗ്യം തന്നെയാണ്. എത്ര നമുക്ക് അവിടെ നിന്നാലും ഇരുന്നാലും ഒന്നും നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടം നമുക്ക് വിട്ടുപോകില്ല. കാരണം അത്രയും വളരെ ആംബിയൻസോടുകൂടെ നല്ല മനസ്സിന് വൈബ് നൽകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു നിർമ്മിതിയാണ് താജ്മഹൽ എന്നുള്ളത്. ഷാജഹാൻ ചക്രവർത്തി തൻ്റെ സഹധർമ്മിണി മുംതാസ് ബീഗത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും അതിൻ്റെ ആ നമ്മളാ കാണുന്ന യമുന നദീ തീര നദിയാണ്, അതിനോട് ചേർന്ന ഓരത്താണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണ് നമുക്ക് ആ ഒരു കാണുമ്പോഴുണ്ടാകുന്ന നമുക്കൊരു സന്തോഷം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഏതായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളവിടെ സന്ദർശിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒക്കെ നമ്മുടെ പിന്നെ ഡൽഹിയിലൊക്കെ അതേപോലെ തന്നെ ആഗ്രയിലൊക്കെ നമുക്ക് ഏറ്റവും എത്തിപ്പെടാനൊക്കെ കഴിയുന്ന നമുക്ക് ഒരുപാട്, ഞങ്ങളൊക്കെ ട്രെയിൻ യാത്രയിലാണെങ്കിൽ മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളത്. നമുക്ക് ഓരോ ഭാഗത്ത് കേരളത്തിൽ നിന്ന് പല വിഭാ പല ഭാഗങ്ങളിലും ഞങ്ങളൊക്കെ പോയിട്ടുള്ളത് പാലക്കാട്ടിൽ നിന്ന്, അതുപോലെ തന്നെ കോഴിക്കോട്ട് നിന്ന്. കോഴിക്കോട്ട് നിന്നാണ് നമ്മൾ കാര്യമായിട്ട് ഈ പിന്നെ ആഗ്ര ഡൽഹി യാത്രകളൊക്കെ തിരിക്കാറുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ ആദ്യം നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ആഗ്ര വഴിയാണ് പോവുക. അപ്പോൾ ആഗ്ര ഇറങ്ങി താജ്മഹൽ കണ്ട് മറ്റ് ആഗ്ര ഫോർട്ടൊക്കെ അവിടെ തന്നെ കാണാനും അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ വീണ്ടും കാണാനുണ്ട്. അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ ഡൽഹിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ കാണാം. അപ്പോൾ ഏതായാലും ഞാൻ മറ്റുള്ളതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഏതായാലും അവിടെ ഒരുപാട് നിർമ്മിതികളുണ്ട് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ യാത്രയിൽ പ്രിയ സുഹൃത്ത് പി കെ അബ്ദുൽ ഹമീദ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ പോയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനമായിരുന്നു, ഖായിദെ മില്ലത്ത് സെൻറ്റർ. ആ ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് പ്രിയപ്പെട്ട ഹമീദ് ഭായി ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ അഞ്ചോളം ആളുകളാണ് ഞങ്ങളെ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന് എത്തിപ്പെട്ടതായിരുന്നു ഈ പ്രാവശ്യം. അപ്പോൾ ഏതായാലും അവിടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡൽഹിയൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്നുകൂടി സന്ദർശിക്കാമെന്നുള്ള നിലക്കാണ് നമ്മളവിടെ എത്തിയത്. ഏതായാലും അത് ജീവിതത്തിൽ മറക്കാത്ത അനുഭവം സമ്മാനിച്ച ദിനമായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും താജ്മഹൽ സന്ദർശിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഈ വിവാഹമൊക്കെ കഴിഞ്ഞ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഏറ്റവും നമുക്ക് ഹണിമൂണൊക്കെ ആഘോഷിക്കാനും നമ്മുടെ ജീവിത സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ പറ്റിയ ഒരു ഇടമാണത്. നിങ്ങൾ കാണുന്നുണ്ട് വീഡിയോസിൽ കാര്യമായിട്ടൊക്കെ ഹണിമൂണ് ആഘോഷിക്കാനെത്തിയവരും അതുപോലെ തന്നെ കുടുംബങ്ങളൊക്കെ ആയിട്ടെത്തിയവരുമാണ്. അപ്പോൾ ഇതുപോലുള്ള സന്തോഷ നിമിഷങ്ങളിൽ നിങ്ങളും പങ്കാളികളാവണം. അതിന് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച യാത്രകളായിരിക്കും. യാത്ര എപ്പോഴും മനസ്സിന് ഊർജം നൽകുകയും മനസ്സിനെ ചെറുപ്പമാക്കാനും നമ്മളൊരുപാട് പുറകോട്ട് ചിന്തിക്കാനും നമ്മുടെ ആ ഒരു ചെറുപ്പം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്താനൊക്കെ യാത്രകൾ ഗുണം ചെയ്യുമെന്നുള്ളത് പലരും നമ്മെ നമ്മുടെ മുൻകഴിഞ്ഞ നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ നമ്മോട് അറിയിച്ചിട്ടുണ്ട്. അപ്പം എന്താ, യാത്രകൾ ചെയ്യുക, മനസ്സിന് സന്തോഷം നൽകുന്ന യാത്രകൾ, ഇതുപോലുള്ള യാത്രകളെല്ലാവരും ചെയ്യുക. കൂട്ടമായിട്ടും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ടും ഒക്കെ എല്ലാവരും ഇതുപോലുള്ള യാത്രകൾ നിങ്ങളും നടത്തണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലുള്ള നിർമ്മിതികളൊക്കെ നമുക്ക് ഒക്കെ കാണാൻ വേണ്ടി തന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വർഷങ്ങളെടുത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക.